Ladies അവറിൻ്റെ പുതിയ സെഗ്മെൻറ്റായ ഫെങ്ഷുയിലേക്ക് സ്വാഗതം. ഫെങ് ഷുയിയെക്കുറിച്ച് കൂടുതൽ അറിവ് നമുക്ക് നൽകുവാനായി തേജസ് ഫെങ്ഷുയിയുടെ director doctor Shaji K Nair നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ. എന്താണ് ഫെങ് ഷുയി?
ഫെങ് ഷുയി എന്ന് പറയുന്നത് കാറ്റും ജലവും എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ജീവിതത്തിൻ്റെ നമ്മുടെ ഒരു എല്ലാ വ്യക്തികളുടെ അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളുടെയും ജീവിതത്തിന് ഈ രണ്ട് ഘടകങ്ങളും ആവശ്യമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ 45% നമ്മൾ വീട്ടിലാണ് ചിലവാക്കുന്നത്. അപ്പം അത്രത്തോളം ക്ലിയറായിട്ടുള്ള എയർ സർക്കുലേഷനും ബാക്കിയുള്ള നല്ല എനർജി വീട്ടിലോട്ട് കടന്നു വരുന്ന രീതിയിൽ വീടിനെ സെറ്റ് ചെയ്തെടുക്കുന്നത്, കാറ്റും ജലവും ഒക്കെ ഒരു നല്ല രീതിയിലാക്കി കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് ഫെങ് ഷുയി എന്ന് പറയുന്നത്. അതിനകത്ത് പുതിയ വീടുകളൊക്കെ നമ്മൾ വയ്ക്കുമ്പോൾ വീടിന് വാസ്തുപ്രകാരം ഇന്ത്യൻ വാസ്തു അനുസരിച്ച് വീട് നോക്കി വയ്ക്കാറുണ്ട്. ഓൾറെഡി നമ്മൾ വച്ച് കഴിഞ്ഞിട്ടുള്ള വീടുകളിൽ ഇടിച്ചു നിരത്തോ കേടുപാടുകളോ ഒന്നും വരുത്താതെ ഫെങ് ഷുയിയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് ആ ഒരു എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുക്കുന്ന രീതിയാണ് ഫെങ് ഷുയി എന്ന് പറയുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് മാജിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫെങ് ഷുയിൽ തന്നെ ഒരു മൂന്നോളം ഐറ്റങ്ങൾ ഫെങ് ഷുയി ഉണ്ട്. ഒന്ന് ലാൻഡ്സ്കേപ്പ് ഫെങ് ഷുയി എന്ന് പറയും, രണ്ട് ബേസിക് ഫെങ് ഷുയി അതുണ്ട്, പിന്നെ ഫ്ലൈയിങ് സ്റ്റാർ ഫെങ് ഷുയി. സ്വാഭാവികമായിട്ടും ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ബേസിക് ഫെങ് ഷുയിയാണ്. അതായത് പല പല ടൈപ്പ് ഗാഡ്ഗറ്റ്സുകളൊക്കെ വീടിൻ്റെ ഓരോ പോയിൻറ്റുകളിൽ ആഡ് ചെയ്തുകൊണ്ട് ആ ഭാഗത്തുള്ള എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുക്കുന്ന രീതിയാണ് ബേസിക് ഫെങ് ഷുയി. അതേപോലെ തന്നെ ലാൻഡ്സ്കേപ്പ് ഫെങ് ഷുയി എന്ന് പറയുന്നത് നമ്മൾ വീടിൻ്റെ പരിസരത്ത് അതിനകത്ത് പറയുമ്പോഴാണ് നമുക്ക് ഓരോ ദിശകൾ, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് എന്നീ ദിശകളൊക്കെ അതിൻ്റേതായ രീതിയിൽ എനർജൈസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഇതാണ്. അതിനകത്ത് ഇന്ത്യൻ വാസ്തു അനുസരിച്ചും നമ്മളങ്ങനെ ഒരു പുതിയൊരു വീട് വയ്ക്കുവാൻ സ്ഥലം നോക്കുന്ന സമയത്ത് നമ്മൾ ആ രീതിയിൽ നോക്കാറുണ്ട്. കാരണം കിഴക്ക് ചരിഞ്ഞ ഭൂമിയാണ് ഇന്ത്യൻ വാസ്തു അനുസരിച്ച് വീട് വയ്ക്കുവാൻ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ള സ്ഥലം. അതേപോലെ തന്നെ കിഴക്കും വടക്കും നല്ല സ്പേസ് വേണമെന്നുണ്ട്. തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും കിഴക്കിനെ അപേക്ഷിച്ച് സ്പേസ് കുറവ് വേണം. ഇതൊക്കെ ഇന്ത്യൻ വാസ്തുവിൽ പറയുന്നത് പോലെ തന്നെ ഫെങ് ഷുയിലും ഈ രീതിയിൽ നമുക്ക് ലാൻഡ്സ്കേപ്പ് ഫെങ് ഷുയി അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. അത് ഓൾറെഡി പുതിയ വീട് വയ്ക്കുവാൻ ആരംഭിക്കുന്ന ഒരാൾക്കാണ് നമുക്ക് ലാൻഡ്സ്കേപ്പ് ഫെങ് ഷുയി ഉപയോഗിക്കേണ്ടത്. ഓൾറെഡി വീട് വച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തികൾ അതിനകത്ത് ചെയ്യേണ്ടത് ആ വീടിൻ്റെ എനർജി ലെവൽ എങ്ങനെ കറക്റ്റ് ചെയ്തെടുത്തുകൊണ്ട് പോകാം. അതായത് ആ വീട്ടിലുള്ള ഗ്രഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം ആ വീട് ഗ്രഹനാഥന് സൂട്ടബിളാക്കി എടുക്കുന്നത്. ആ ഗ്രഹനാഥന് മാത്രമല്ല, ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും ആ വീടിന് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുക്കുന്നതാണ് ഫെങ് ഷുയി. അതിന് ഏറ്റവും എളുപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ ലാഫിംഗ് ബുദ്ധ ഇങ്ങനെയുള്ള ഐറ്റം, അല്ലെ ഫിനിക്സ്, ഡ്രാഗൺ ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് പല ആൾക്കാരും വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ആ ഇത് കിട്ടുന്നുണ്ട്. അത് പ്രോഗ്രാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ആ ഒരു എനർജി ബാലൻസ് ചെയ്തെടുക്കാൻ പറ്റും. അതിനേക്കാളൊക്കെ ഉപരി ഇപ്പം ഫ്ലൈയിങ് സ്റ്റാർ ഫെങ് ഷുയി എന്ന് പറഞ്ഞതുണ്ട്. അതായത് ഒരു വീട്ടിൻ്റെ പ്രധാന വാതിൽ വയ്ക്കുന്നത് മുതൽ ഫ്ലൈയിങ് സ്റ്റാർ ഫെങ് ഷുയിൽ നമുക്ക് അത് നോക്കി ചെയ്യേണ്ടതാണ്. ഫ്ലൈയിങ് സ്റ്റാർ ഫെങ് ഷുയി എന്ന് പറയുമ്പോൾ നമുക്കിപ്പം ഈസ്റ്റ് ഡയറക്ഷനിലുള്ള ഒരു വീടാണെങ്കിൽ ആ ഈസ്റ്റിൽ തന്നെ 3 ഡയറക്ഷൻസ് ഉണ്ട്. മീൻസ് ഈസ്റ്റ് 1, 2, 3. അതിൽ ഈസ്റ്റ് 1 പോസിറ്റീവ് ഉള്ളതാണ്, ഈസ്റ്റ് 2ഉം 3ഉം നെഗറ്റീവാണ്. സാധാരണ വീട് വയ്ക്കുമ്പോൾ ആൾക്കാർ കിഴക്കോട്ട് തിരഞ്ഞുള്ള വീട് നല്ല പവർഫുള്ളാണ്, പോസിറ്റീവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളത് ചെയ്യാറുണ്ട്. പക്ഷേ ആ ഒരു ചെറിയൊരു ആംഗിൾ വ്യത്യാസം, അതായത് 0.5 ഡിഗ്രി ആംഗിളിലൊക്കെ ഒന്ന് ആ പ്രധാന വാതിലിൻ്റെ കട്ടളൊന്ന് ചരിഞ്ഞു പോയാൽ നമുക്ക് നെഗറ്റീവായിട്ട് എഫക്റ്റ് ഉണ്ട്. പിന്നെ നമ്മളിപ്പം ഇന്ത്യൻ വാസ്തു അനുസരിച്ച് വളരെ സൂട്ടബിളായിട്ടുള്ള രീതിയിലാണ് വീട്. പല ആൾക്കാരും എന്നെ വിളിച്ച് പറയാറുണ്ട്, സാർ ഞാൻ ഇന്ത്യൻ വാസ്തു അനുസരിച്ച് പല നല്ല രീതിയിലാണ് ആ വീട് വച്ചിട്ടുള്ളത്, പക്ഷേ ഞങ്ങൾക്ക് വീട്ടിൽ കയറിയതിന് ശേഷം ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ അവർ വിളിച്ച് പറയാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർക്ക് മെയിനായിട്ടുള്ള പ്രോബ്ലം, നമുക്ക് ഏറ്റവും കൂടുതൽ എനർജി വീട്ടിലോട്ട് കടന്നു വരുന്ന ഭാഗമാണ് വീടിൻ്റെ പ്രധാന വാതിൽ. ആ പ്രധാന വാതിൽ വച്ചതിൻ്റെ ആ ഒരു ദോഷമാണ് ആ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ഫ്ലൈയിങ് സ്റ്റാർ ഫെങ് ഷുയി അനുസരിച്ചാണ് നമുക്ക് എപ്പോഴും വീട് വയ്ക്കുവാൻ ഏറ്റവും നല്ലത്. അപ്പം അതനുസരിച്ച് നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി വീട്ടിൻ്റെ ഉള്ളിലോട്ട് കടന്നു വരുമ്പോൾ ആ എനർജി ഏതൊക്കെ റൂമിൽ ഏതൊക്കെ രീതിയിൽ നിൽക്കുന്നു എന്ന് നോക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അതിന് നമ്മൾ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഡയറക്ഷൻ എടുക്കണം. അതിന് ഡോഷോ സ്ക്വയർ എന്ന് പറഞ്ഞൊരു സ്ക്വയർ ഉണ്ട്, മാജിക് സ്ക്വയർ എന്ന് പറയും. ആ സ്ക്വയർ വെച്ച് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളത് സെറ്റ് ചെയ്യുന്നത്. അതൊക്കെ വരുന്ന 20 വർഷത്തേക്കൊക്കെയുള്ള കറക്ഷൻസാണ്. Flying star feng shui basic feng shui ആണെങ്കിൽ ഇയർലി നമ്മളത് ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കണം. ഫ്ലൈയിങ് സ്റ്റാർ ഫെങ് ഷുയി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ 20 വർഷം അങ്ങനെയുള്ള ഒരു ലോങ് ടൈം നമുക്കതിനകത്ത് കിട്ടും. അതാണ് ഫെങ് ഷുയിൽ മെയിനായിട്ട്. ഈ പല ആൾക്കാർക്കും പല തെറ്റിദ്ധാരണകളുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ തലവര തന്നെ മാറ്റുവാനുള്ള കഴിവ് ഫെങ് ഷുയിലുണ്ട്.
ഈ ഫ്ലൈയിങ് സ്റ്റാർ ഫെങ് ഷുയി എന്ന് പറഞ്ഞില്ലേ, ഈ ഫ്ലൈയിങ് സ്റ്റാർ ഫെങ് ഷുയിയുടെ ഇത് അഡ്വാൻറ്റേജസ് എന്താണ്?
ഇതാണ് ഞാൻ പറഞ്ഞല്ലോ. കാരണം ഒരു മനുഷ്യൻ്റെ അതിനകത്ത് ഫ്ലൈയിങ് സ്റ്റാർ ഫെങ് ഷുയിൽ മറ്റൊരു കാര്യം, ഈ ഗാഡ്ഗറ്റ്സുകൾ നമുക്ക് അധികം ഉപയോഗിക്കേണ്ട കാര്യമില്ല.
ഓക്കെ.
നമ്മൾ ആ വീട് വയ്ക്കുമ്പോൾ തന്നെ ഗ്രഹനാഥന് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ പ്ലാൻ കറക്റ്റ് ചെയ്യണം. അതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ പോസിറ്റീവ് എനർജിക്കും നെഗറ്റീവ് എനർജിക്കും ഒരേപോലെ സ്ഥാനം കൊടുത്തേ പറ്റൂ. അതായത് നമ്മൾ ജ്യോതിഷ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഈശ്വരനും അതേപോലെ തന്നെ ബാധകൾക്കും.
അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ ലിവിങ് റൂം പോസിറ്റീവ് എനർജി ഉള്ളതായിരിക്കണം, അതേപോലെ തന്നെ ബെഡ്റൂം പോസിറ്റീവ് എനർജി ഉള്ളതായിരിക്കണം, ഡൈനിങ് റൂം, അതേപോലെ തന്നെ കിച്ചൺ, ഇതൊക്കെ. കാരണം കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഭാഗങ്ങളെല്ലാം പോസിറ്റീവ് എനർജി കിട്ടണം. നെഗറ്റീവ് എനർജിയൊക്കെ കൊടുക്കേണ്ട സ്ഥാനങ്ങൾ ടോയ്ലറ്റ് അല്ലെങ്കിൽ സ്റ്റോർ റൂം, നമ്മളധികം യൂസ് ചെയ്യാത്ത സ്ഥലങ്ങളിലൊക്കെ ആ നെഗറ്റീവ് എനർജിക്കുള്ള സ്ഥാനം കൊടുത്ത് നമ്മളൊരു പുതിയൊരു വീട് ചെയ്യുകയാണെങ്കിൽ ആ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് നല്ല നല്ല രീതിയിൽ സക്സസ് ആവാൻ പറ്റും. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞു, പ്രധാന വാതിൽ വയ്ക്കുന്നതാണ് ഫെങ്ഷുയിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പുതിയ വീട് വയ്ക്കുമ്പോൾ മറ്റുള്ള വീട് ഓൾറെഡി പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ബേസിക് ഫെങ്ഷുയുടെ സാധനങ്ങളൊക്കെ വച്ച് അല്ലെങ്കിൽ സ്റ്റോൺസൊക്കെ വെച്ച് നമ്മൾ ആ എനർജി ബാലൻസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒത്തിരി നല്ല മാറ്റം നമുക്കതിനകത്തുണ്ടാവും. കിഴക്ക് ഭാഗത്തൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഈ കിഴക്ക് ഭാഗത്ത് ഒത്തിരി സ്പേസ് വേണമെന്ന് ഇന്ത്യൻ വാസ്തുവിലും പറയുന്നുണ്ട്, അതേപോലെ തന്നെ ഫെങ്ഷിയിലും പറയുന്നുണ്ട്. പക്ഷേ കിഴക്കിൻ്റെ അധിപനെന്ന് പറയുന്നത് ഫെങ്ഷി പ്രകാരം ഡ്രാഗനാണ് കിഴക്കിൻ്റെ അധിപൻ.
ഓക്കെ.
ആ ഡ്രാഗൻ നമ്മൾ അവിടെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ കിഴക്ക് നിന്നുള്ള നല്ല ചൈതന്യം, നല്ല എനർജി നമ്മുടെ വീട്ടിലോട്ട് കടന്നു വരും. ആ ഡ്രാഗൻ ആ കിഴക്ക് ഭാഗത്തുള്ള വിഷയങ്ങൾ ഒന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ വീട്ടിലുള്ള അംഗങ്ങളുടെ അസുഖങ്ങളും ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിഴക്കിനെ ആസ്പദമാക്കിയാണ് ഇരിക്കുന്നത്. ഒരു വീട്ടിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ വീട്ടിൽ ചെന്ന് കയറിയ ആൾക്കാർക്ക് അസുഖം കൂടുതലാണെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട, ആ വീട്ടിൻ്റെ കിഴക്ക് ഭാഗത്ത് എന്തെങ്കിലും ദോഷം ഉണ്ടാവുമെന്ന് നമ്മൾ ഉറപ്പിച്ച് കണക്കാക്കാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ ആ കിഴക്ക് ഭാഗത്തുള്ള ആ ഒരു എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള ആൾക്കാർക്ക് ഒന്ന് അസുഖം കുറവായിരിക്കും, രണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെ നല്ല രീതിയിൽ നടക്കും, ഒരുവിധം നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു എഫക്റ്റ് നമുക്ക് ആ വീട്ടിൽ താമസിക്കാൻ പറ്റും. ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷുയിലാണ് അതങ്ങനെ മെയിനായിട്ട് നമ്മളത് ചെയ്യുന്നത്.
ഓക്കെ. വീടിൻ്റെ മെയിൻ ഡോർ എന്ന് പറഞ്ഞില്ലേ, അത് ഏത് സൈഡിൽ ഏത് ഭാഗത്തോട്ട് ഇത് ഫേസ് ചെയ്ത് വെക്കുന്നതായിരിക്കും ബെറ്റർ?
ഏത് ഭാഗത്തോട്ട് വേണമെങ്കിലും വീടിൻ്റെ മെയിൻ ഡോർ വയ്ക്കാം. കിഴക്ക് വയ്ക്കാം, തെക്ക് വയ്ക്കാം, പടിഞ്ഞാറ് വയ്ക്കാം, വടക്ക് വയ്ക്കാം, ഏത് ഭാഗത്തോട്ട് വേണമെങ്കിലും വീടിൻ്റെ മെയിൻ. പക്ഷേ ഈ നേരത്തെ ഞാൻ പറഞ്ഞ രീതി അനുസരിച്ച് ഓരോ ഡയറക്ഷനും, ഇപ്പം സൗത്തിലാണെങ്കിലും മൂന്നുണ്ട്, സൗത്ത് 1 2 3, വെസ്റ്റിലാണെങ്കിലും വെസ്റ്റ് 1 2 3 ഉണ്ട്, നോർത്തിലും 1 2 3 ഉണ്ട്. അതിനകത്ത് നമുക്ക് ഈ പോസിറ്റീവ് എനർജി കിട്ടുന്ന എത്ര ഡിഗ്രി ആംഗിളാണോ ആ ആംഗിൾ കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഡോർ വയ്ക്കേണ്ടത്.
ഓക്കെ.
ഇപ്പോൾ പല ആൾക്കാർക്കും ഇവിടെ തന്നെ പല വീടുകളിലും ഞാൻ നോക്കാൻ പോകുമ്പോൾ അവർ ഒരു സങ്കടത്തോടു കൂടി പറയാറുണ്ട്, സാറേ എൻ്റെ വീടിൻ്റെ ഡയറക്ഷൻ സൗത്തിലോട്ടാണ്, തെക്ക് ഭാഗത്തോട്ടാണ്, അത് വളരെ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ തെക്കാണ് ഏറ്റവും നല്ലത്. ഫെങ്ഷി പ്രകാരം വീടിൻ്റെ ഡയറക്ഷൻ തെക്കാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പ്രശസ്തിയുടെ ഒരു തട്ടാണ് തെക്ക് ഭാഗം. തെക്കോട്ട് ഡയറക്ഷനിലുള്ള വീട് വെച്ച് ഈ വാതിൽ വെച്ചാലും ഇപ്പം വടക്കോട്ട് വെച്ചാലും പടിഞ്ഞാറോട്ട് വെച്ചാലും ഒരു പ്രോബ്ലവും ഇല്ല, നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇന്ത്യൻ വാസ്തുവിലും ഇതൊന്നും ഒരു പ്രോബ്ലം പറയുന്നില്ല. ഇന്ത്യൻ വാസ്തുവിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വാതിൽ വരാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഫെങ്ഷുയിലും അത് തെക്ക് പടിഞ്ഞാറ് വാതിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വരും, പക്ഷേ നമുക്കതൊക്കെ കറക്റ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ.
ഓൾറെഡി ഇപ്പം വെച്ച് പോയിട്ടുള്ള ആൾക്കാർക്ക് അതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് വേറെ അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. എന്ത് പ്രോബ്ലം വേണോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ്റെ തലവര തന്നെ മാറ്റുവാനുള്ള കഴിവ് ഫെങ് ഷുയിലുണ്ട്.
ഓക്കെ.
അത് കൃത്യമായിട്ട് പഠിച്ച് നല്ല അറിവുള്ള ഒരാളെ കൊണ്ട് വീട് കറക്റ്റ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ നല്ല മാറ്റം ഉണ്ടാവും. ഈ എന്താ പറയുക, നമ്മൾ ഈ ബുക്കൊക്കെ വായിച്ചിട്ട് കുറേ ഗാഡ്ഗറ്റ്സുകളൊക്കെ വാങ്ങി വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് അത് സക്സസ് ആവണമെന്നില്ല. അത് ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും നല്ലതായിരിക്കും.
ഇപ്പോൾ ഈ feng shui, basic feng shui എന്ന് പറഞ്ഞില്ലേ, ഈ ബേസിക് ഫെങ് ഷുയിൽ ഉൾപ്പെടുന്ന സാധനം ഇത് എന്തൊക്കെയായിരിക്കും?
ബേസിക് ഫെങ് ഷുയിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ നാല് വശങ്ങളുള്ള ഇതുണ്ട്, ഓരോ അധിപന്മാരുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വരും എപ്പിസോഡിൽ വളരെ വിശദമായിട്ട് പറഞ്ഞുതരാം. ഓരോ എനർജി ഓരോ ഭാഗത്തുള്ളയും ഓരോ എന്തൊക്കെയാണ് അവിടുത്തെ ധാതുക്കൾ അല്ലെങ്കിൽ അവിടുത്തെ അധിപന്മാരെന്താണ്, ഇതെല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. വരുന്ന അടുത്ത എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു തരാം. ഏതായിരുന്നാലും എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷനൊക്കെ നോട്ട് ചെയ്തിട്ട് എന്നെ വിളിക്കുക. ഞാൻ വിശദമായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. നമസ്കാരം.
ഫെങ് ഷുയിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി വീണ്ടും അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നമസ്കാരം.